ബി ജെ പിക്ക് സ്വാധീനമില്ലാത്ത പല സ്ഥലങ്ങളുണ്ട് Kerala ത്തിൽ. പ്രത്യേകിച്ച് മലപ്പുറം, കണ്ണൂർ അങ്ങനെയൊക്കെയുള്ള ജില്ലകളിൽ ഞങ്ങൾക്ക് ഒട്ടും സ്വാധീനമില്ലാത്ത അപൂർവം പോക്കറ്റുകളുണ്ട്. അവിടെ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എന്നുള്ളത് കുറച്ച് വിഷമമുള്ള കാര്യമാണ്. ബാക്കി എല്ലായിടത്തും ഞങ്ങൾ മത്സരിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് ഒറ്റ പാർട്ടി എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്നത് ബി ജെ പി തന്നെയാണ് ഇപ്പോഴും. അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ചില സ്ഥലങ്ങളിൽ സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിലാണ്. അല്ലാതെ ഞങ്ങൾക്ക് എന്തെങ്കിലും കുറച്ച് വോട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. ശബരിമല വിഷയത്തിൽ ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ, എല്ലാ ദിവസവും പറയുന്നുണ്ട്. ശബരിമലയിൽ അന്വേഷണം വളരെ ലാഘവത്തോടു കൂടിയാണ് ഇപ്പോൾ പോകുന്നത്. ഹൈക്കോടതിയെ കബളിപ്പിക്കുകയാണ് എസ് ഐ ടി. കാരണം കടകംപള്ളി സുരേന്ദ്രനെയൊക്കെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ പല സുപ്രധാനമായിട്ടുള്ള തെളിവുകളും നശിപ്പിക്കപ്പെടും. അതുകൊണ്ട് എസ് ഐ ടി ശരിക്കും അന്വേഷണം ശക്തമായി നടക്കുന്നു എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിച്ച് നേരത്തെ ഹൈക്കോടതി പറഞ്ഞ പല കാര്യങ്ങളും മറച്ചു വയ്ക്കാം. ഹൈക്കോടതി എല്ലാ വസ്തുതകളും കോടതിയെ ബോധ്യപ്പെടുത്തണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോഴും ഹൈക്കോടതിയുടെ മുമ്പിലില്ല. മറ്റു പല സുപ്രധാന പ്രതികളുടെയും മൊഴിയുടെ വിശദാംശങ്ങൾ ഹൈക്കോടതിയുടെ മുമ്പിലില്ല. ചോദ്യം ചെയ്യേണ്ട പല ആളുകളെയും ഇനിയും ചോദ്യം ചെയ്തിട്ടില്ല. അടിയന്തരമായി അറസ്റ്റ് ചെയ്യേണ്ട പല ആളുകളെയും ഇനിയും അറസ്റ്റ് ചെയ്തിട്ടില്ല. സത്യത്തിൽ ഹൈക്കോടതിയെ കബളിപ്പിക്കുകയാണ്, Kerala ത്തിലെ ജനങ്ങളെയും കബളിപ്പിക്കുകയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ലഭിക്കുന്ന സുപ്രധാനമായ പല വിവരങ്ങളും ഇപ്പോഴും ഹൈക്കോടതിയെ ധരിപ്പിക്കുന്നില്ല. അതാണ് പ്രശ്നം. അല്ല, വേണം, ഞങ്ങളത് സംസ്ഥാന ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഞങ്ങൾക്കിത് സാധിക്കില്ല എന്ന് പറഞ്ഞ് കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കണം ഈ കേസ്. കാരണം അത്തരം വിഷയങ്ങളുണ്ട്, കേന്ദ്ര ഏജൻസിക്ക് ഇടപെടാൻ സാധിക്കുന്ന വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ഈ അന്വേഷണം കേന്ദ്ര ഏജൻസിക്ക് വിടണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.